മൂന്ന് പതിറ്റാണ്ടിലധികമായി കാട് പിടിച്ച് നശിച്ചു കിടന്നിരുന്ന പഞ്ചായത്ത് കുളത്തിന് ഒടുവിൽ ശാപമോക്ഷം. തൃശൂർ ആളൂർ കൊമ്പടിഞ്ഞാമക്കലുള്ള കോരംകുളമാണ് നാട്ടുകാരുടെ കൂട്ടായ പരിശ്രമത്തിനൊടുവിൽ ജലസമൃദ്ധമായത്.
ഏകദേശം ഒരു മാസക്കാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് കാടുപിടിച്ച് നശിച്ചു കിടന്നിരുന്ന കുളം ഇപ്പോഴത്തെ അവസ്ഥയിലായത്. ആളൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കുളമാണെങ്കിലും നവീകരിക്കുവാൻ ഫണ്ടില്ലാത്തതിനാലാണ് ചെളിയും ചണ്ടിയും പായലും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്നിരുന്നത്. പതിമൂന്നാം വാർഡ് മെമ്പർ മിനി പോളിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കോരംകുളം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കുളത്തിന്റെ നവീകരണ ജോലികൾ ഒന്നാം ഘട്ടം പൂർത്തിയായത്. കുളം നവീകരിക്കാനായത് നാട്ടുകാർ നൽകിയ ചെറുതും വലുതുമായ സഹായങ്ങൾ കൊണ്ടാണെന്ന് പഞ്ചായത്ത് അംഗം മിനി പോളി പറഞ്ഞു.
രണ്ട് ദിവസം യുവജനങ്ങളെല്ലാവരും കൂടി കുളത്തിലിറങ്ങി ചണ്ടിയും പായലെല്ലാം നീക്കി. അതിനുശേഷം ഈ കുളം ഫുള്ളായിട്ട് ചെളി കോരി വൃത്തിയാക്കി. പിന്നെ ചുറ്റും മൂന്നാലഞ്ച് വരി കല്ലുകൾ കെട്ടി ഒരു ശലഭോദ്യാനമായിട്ട് അതിൻ്റെ ചെടികൾ വയ്ക്കാനും നല്ല രീതിയിൽ ഇതിനെ പരിപോഷിപ്പിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഈ ഭാഗത്തെയും അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തുള്ള എല്ലാവരും, അതുപോലെ തന്നെ പ്രവാസികളും എല്ലാവരും ഇത് നല്ല രീതിയിലുള്ള നീന്തൽക്കുളമായിട്ട് ഉയർത്താനായിട്ട് എല്ലാവരുടെ പരിശ്രമം നല്ല നല്ല രീതിയിൽ തന്നെ ഉണ്ടായി.
നവീകരണത്തിനായി ഇതുവരെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം രൂപ ചിലവാക്കി കഴിഞ്ഞു. പഞ്ചായത്തിന്റേതുൾപ്പെടെ യാതൊരു ഫണ്ടും ലഭിച്ചിട്ടില്ല. നൂറോളം പേർ വരുന്ന WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നവീകരണം പൂർത്തിയാക്കിയത്. ചണ്ടിയും പായലും നീക്കി സമീപത്തെ വലിയ മരങ്ങൾ വെട്ടിമാറ്റിയാണ് നവീകരണത്തിന് തുടക്കം കുറിച്ചത്. അൻപതോളം സെന്റ് സ്ഥലത്താണ് കുളവും പരിസരവും സ്ഥിതി ചെയ്യുന്നത്. മൂന്നടിയിലധികം താഴ്ചയുണ്ടായിരുന്ന ചെളി മുഴുവനായും പമ്പ് ചെയ്ത് മാറ്റിയാണ് കുളം വൃത്തിയാക്കിയത്. രണ്ടാം ഘട്ടത്തിൽ ശലഭോദ്യാനം, കുളത്തിനു ചുറ്റും കൈവരിയും കോൺക്രീറ്റ് കട്ടകൾ വിരിക്കുകയും ലൈറ്റുകളും ഇരിപ്പിടങ്ങളും സ്ഥാപിക്കുകയുമാണ് ലക്ഷ്യം. ഇതിനായി M P, M L A, panchayat, block, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ ഏതെങ്കിലും ഫണ്ടുകൾ ലഭ്യമാക്കാനാണ് ഉദ്ദേശം. കുളം നവീകരിച്ചതോടെ സമീപത്തെ നൂറുകണക്കിന് വീടുകളിലെ കുടിവെള്ളക്ഷാമത്തിന് കൂടി പരിഹാരമാവുകയാണ്. സമീപ പ്രദേശങ്ങളിലൊന്നും ഇത്തരമൊരു കുളമില്ലാത്തതുമൂലം നീന്തൽ പരിശീലിപ്പിക്കാനും സംരക്ഷണ സമിതിക്ക് ലക്ഷ്യമുണ്ട്. Kerala Vision News, Thrissur.